കൂടെ നമ്മൾ മാളൂട്ടി എത്തിയിട്ടുണ്ട്. മാളൂട്ടി സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ മാളൂട്ടി ഇന്ന് കുറെ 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 സീക്രട്ട് ഒക്കെ ആയിട്ടാ വന്നിട്ടുള്ളേ. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ ആരൊക്കെയാണ് എന്തൊക്കെ സീക്രട്സ് ആണ് റിവീൽ ചെയ്യാൻ പോണേ എന്നൊക്കെ നോക്കാം.
ലക്ഷ്മി ചേച്ചി, ലക്ഷ്മി ചേച്ചി വിചാരിക്കുന്നുണ്ടാവും, ലക്ഷ്മി ചേച്ചി വിചാരിക്കും ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് ഇപ്രാവശ്യം ഒന്നും ചെയ്യുന്നില്ല എന്നാ.
ആ സ്ക്രിപ്റ്റിലില്ലാത്ത കഥ. ഞാൻ വിചാരിക്കും
ഞാനിപ്പോ ഒരു പാട്ട് പാടുന്നുണ്ട്.
അമ്പട കേമി, സ്ക്രിപ്റ്റിന് പുറത്തായിട്ട് കുട്ടീനെ ഡയലോഗ്സ് ഇടാണ്. ഓക്കെ, ഏത് പാട്ടാ പാടണേ?
RDX ഒരു പാട്ട് തന്നെയാണ്.
ഏതിലത്തെ?
RDX.
RDX. RDX എന്ന് ഉദ്ദേശിച്ചത് ഡി വിഴുങ്ങിപ്പോയി.
ആ ഇല്ല, RDX.
ആ ഓക്കെ, അതാണോ? ഓ I C, RDX. ആ ആ അപ്പൊ എന്റെ ആ തെറ്റിദ്ധാരണ മാറ്റണം.
ആ അപ്പം ഞാൻ അതിലത്തെ ആ അങ്ങനെയല്ല, എനിക്കൊന്നും മനസ്സിലായില്ല, എനിക്ക് അങ്ങനെയൊന്നും പറഞ്ഞാൽ അറിയില്ല.
ആ ആ
ആ ഞാൻ RDX ഒരു പാട്ടാണ് പാടാൻ പോകുന്നത്.
ആ ആ
ഞാൻ ആദ്യം വന്നപ്പോഴും RDX ഒരു പാട്ട് തന്നെയാണ് പാടിയത്.
അയ്യോ എനിക്ക് വയ്യ. ഞാൻ ചോദിക്കട്ടെ, ഇതെങ്ങനെ ഇങ്ങനെ സംസാരിക്കാൻ പറ്റണേ?
RDX എനിക്ക് നല്ല ഇഷ്ടമാണ്. അതെനിക്ക് പണ്ടേ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
എന്ത് ചെയ്യാം? അപ്പോ RDXലെ പാട്ട് ഞങ്ങൾ പാടാൻ പോവാ. ഈ പാട്ട് ആരാ പഠിപ്പിച്ചെന്നെ?
ഞങ്ങൾ കുറേ വട്ടം കണ്ടിരുന്നു RDX, കുറേ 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 വട്ടം.
ശരിക്കും? അതെന്താ കൊറേ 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 വട്ടം കണ്ടേ?
അപ്പൊ എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു.
ആ ആ
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പടം ഏതാന്ന് വെച്ചാൽ ഞാൻ RDXേ പറയുള്ളൂ.
ആണോ? അടിപൊളി. അപ്പൊ മാളുട്ടിക്ക്
പിന്നെ ലാലേട്ടൻ്റെ പടത്തിൽ ചോദിച്ചാൽ പുലിമുരുകനും റോണാടി ഇഷ്ടം.
ആ പുലിമുരുകനും ബ്രോഡാഡിയും. ആ ശരി.
ആ പിന്നെ ലാലേട്ടൻ്റെ പടം കുറേ വലിയ ഇഷ്ടമാണ്. ഞാൻ ലാലേട്ടൻ്റെ ഫാനാ.
ആണോ? എന്നൊന്ന് ലാലേട്ടനെ കാണിച്ചേ, കാണട്ടെ. ലാലേട്ടൻ വരികയാണ് സ്റ്റാർ മാജിക്കിലെ. Let's welcome Shri Mohanlal, നമ്മുടെ ലാലേട്ടൻ. ഓഹോ, ഹലോ ലാലേട്ടാ, ഹായ്. ഓ, അപ്പോഴും ലാലേട്ടൻ ക്യാരക്ടറല്ല. വരൂ ലാലേട്ടൻ പ്ലീസ്. ആ, ഈ കുഞ്ഞു ലാലേട്ടനെ സമ്മതിക്കണം അല്ലേ? ഇനി പോമോനെ ദിനേശാന്നും കൂടെ പറയോ?
പോകുമ്പോ പറയാം, പോകുമ്പോ ഈ ലാസ്റ്റ് പറയുമ്പോ ഒരു രസമല്ലേ, വെറൈറ്റി
അല്ല കുട്ടി പോണില്ലല്ലോ. അല്ല സോറി, ലാലേട്ടൻ പോണില്ലല്ലോ. ഇന്നത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ്റെ കൂടെ ഉണ്ടല്ലോ.
എന്ന് വെച്ചാല് പരിപാടി തീരുമ്പോ ലാസ്റ്റ് പരിപാടി
ഇതേ സ്വന്തം സ്ക്രിപ്റ്റിൽ അഭിനയിക്കണ ഒരു ന്യൂ ജനറേഷൻ കുട്ടിയാണ്. എല്ലാം എന്റെ കയ്യിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുക. അപ്പോ ഈ കുട്ടി ലാലേട്ടനെ കാണാനായിട്ട് പ്രേക്ഷകരോട് പറയണത്, നിങ്ങൾ ഇന്നത്തെ എപ്പിസോഡ് മൊത്തം കാണണം. ക്ലൈമാക്സിലായിരിക്കും പോ മോനെ ദിനേശ എന്ന് പറയാൻ പോണത്. ഞാനല്ല, നമ്മുടെ മാളൂട്ടി. ശരി, അപ്പളേ RDXലെ പാട്ട് ഇപ്പോഴാണോ പാടണേ പിന്നെയാണോ പാടണേ? ഒരു കാര്യം ചെയ്യാം, ബാക്കിയുള്ളവരും കൂടെ വരട്ടെ, അവരെ നിർത്തി കൊതിപ്പിച്ച് പാടിപ്പിക്കാം.
ഇപ്പൊ പറയാം.
ഓക്കെ, അപ്പൊ ഇതിൽ StarMagic നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. We welcome you to Star Magic.
ഓക്കെ, StarMagic ഇന്റെ ഇന്നത്തെ എക്സൈറ്റിംഗ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും welcome.
ഇത്ര അഹങ്കാരം പാടില്ല കേട്ടോ.
ഞാനൊരു ആർക്കാ
ഒന്നുള്ളവന് അല്ല, ഒന്നി കൂടുതലുള്ളവനെ ഇല്ലാത്തവന് കൊടുക്കണം.
എന്താ ചേട്ടന്റെ പ്രശ്നം? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ചെവി, ഒരു മിനിറ്റ്, ചെവിയിൽ പറഞ്ഞത് പോയി.
എന്തോ ഒരു കമ്മലാ നോക്കിയ.
കണക്ഷൻ കണക്ഷൻ ശരിയാക്കി തരാം.
അല്ലല്ല, ഞാൻ നോക്കാണ്. അല്ല, കണക്ഷൻ ഒന്നുമല്ല, ഞാൻ ആ ചെവിയുടെ കാര്യം തന്നെ പറഞ്ഞേ.
ആ വന്നു വന്നു, ഇനി പറയൂ. ആ ഈ ചെവി
എന്തോരം കമ്മലാ നോക്കിയത്. ഇത് ഒരെണ്ണം പാവപ്പെട്ട പിള്ളേർക്ക് കൊടുക്കാൻ പാടുള്ളത്.
എന്റെ ചെവിയിലുണ്ട്, ചേട്ടന്റെ ചെവിയിലുണ്ട്. എന്റെ ചെവിയിൽ കമ്മലാണെങ്കിൽ ചേട്ടന്റെ ചെവിയിൽ ഇന്നിയറുണ്ട്.
ആ, അതിന്
ആ എന്താ സുമേ
സുമക്കൊരു പരാതിയുണ്ട്. എൻട്രിയിൽ ഡാൻസ് കളിച്ചപ്പോൾ ക്ലാസ് വെച്ചില്ലെന്ന്, ഒന്നും കൂടി എടുക്കാൻ പറ്റുമെന്ന്.
ക്ലാസ് വെച്ചില്ലെന്നോ?
Cooling class.
ഇതാ ഉദ്ദേശിച്ചത്.
എത്രാം ക്ലാസ്സാ?
എത്രാം ക്ലാസ്സൊക്കെ ചോദിക്കല്ലേ, അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തിട്ട് വന്ന് ഇങ്ങോട്ട് വരുമ്പോഴത്തെ ഒരുപാട് സമയം എടുക്കും.
നമ്മൾ തമ്മിലൊരു സീക്രട്ട് പറയട്ടെ, ഇവിടുത്തെ ആർക്കും ലാലേട്ടൻ ചെയ്യാൻ അറിയില്ല.
ഏ,
ആ ഷേം ഷേം പപ്പി ഷേം ചോദിച്ചു നോക്കൂ അറിയോന്ന്.
അറിയോ?
ഇല്ല.
ഇല്ല.
നമുക്കേ ഇനി വരാൻ പോണ ഗസ്റ്റിന്റെ അടുത്ത് ചോദിക്കാം ലാലേട്ടനെ ചെയ്യാൻ അറിയോന്ന്.
ആ
ഗസ്റ്റിനും അറിയില്ല എന്ന് പറഞ്ഞാലോ?
ആ ആ.
ചോദിക്കാം നമുക്ക്.